ആ 2010-ൽ അയാൾക്ക് ഇഷ്യൂ ആയിരിക്കുന്ന അതേ പാൻ 2011-ൽ ബാംഗ്ലൂരിൽ എനിക്ക് ഇഷ്യൂ ആയിരിക്കുകയാണ്. അത് കാരണം ഇയാളെടുക്കുന്ന ലോണുകളും ബാധ്യതകളും ഒരു 34ഓളം ലോണുകൾ ഇയാളുടെ ഉണ്ട്. അതെല്ലാം എൻ്റെ cibil റിപ്പോർട്ടിലാണ് കാണിക്കുന്നത്. ലോണും ബാധ്യതകളും എടുത്തിരിക്കുന്ന അയാളാണ്, കേരള അരുൺ ഗോപാലാണ്. ആ ബാധ്യതയുള്ള pan card എനിക്ക് തന്നിരിക്കുകയാണ്, ആധാർ കാർഡ് ലിങ്ക് ചെയ്തെന്നും പറഞ്ഞിട്ട്. എന്നിട്ട് നിങ്ങൾ അയാൾക്ക് ഒരു ക്ലീൻ ചിറ്റ് കൊടുത്തിരിക്കുന്നു. ആര്? Income tax department clean chit കൊടുത്തിട്ട് ഇനിയും കുറേ പുതിയ ലോണുകൾ എടുക്കാനായിട്ടുള്ള ഫെസിലിറ്റി ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. income tax നിന്ന് തെറ്റുപറ്റി, സിബിലിൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുപറ്റി, ബാങ്ക് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്ന് തെറ്റുപറ്റി, പോലീസിന് ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് ഇപ്പോൾ നമ്മൾ പോയി ആരുടെ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റത്തില്ല. എന്നെ പോലെ എത്രയോ പേര് ഉണ്ടായിരിക്കും ഇതേ പ്രോബ്ലം ഉള്ളവർ. അവർ ചിലപ്പോൾ ഇനി ട്രാപ്പ് ആവാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു income tax ഓഫീസറാണ്, നിങ്ങൾക്ക് ഇച്ചിരിയും കൂടെ ഒരു സീരിയസ് ആയിട്ട് ഇതൊന്ന് ആലോചിച്ചാൽ അതിൻ്റെ ഗൗരവം മനസ്സിലാവും. അതായത് നിങ്ങളാർക്ക് പുതിയ pan card കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാളുടെ ബാധ്യതകളും ലോണ് ഔട്ട്സ്റ്റാൻഡിങ്ങും ക്രെഡിറ്റ് കാർഡും എല്ലാം എനിക്ക് തന്നിരിക്കുകയാണ് നിങ്ങൾ. income tax ഡിപ്പാർട്ട്മെൻറ്റുകാർ പറയുന്നത് ഒരിക്കലും ഒരു ആധാർ കാർഡ് പാനുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈഫിൽ പിന്നെ ഒരിക്കലും ഒരു രണ്ടാമതൊരു pan card തരത്തില്ല എന്ന്. ഡയറക്റ്റ് ഒരു ജോബ് അപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യം എൻ്റെ pan card അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇത് ബ്ലാക്ക് ലിസ്റ്റാന്ന് കാണും. അപ്പോൾ എനിക്ക് ഒരു കൺസിഡർ പോലും ചെയ്യത്തില്ല ഒരു കമ്പനി പോലും.
ഒരേ പാൻകാർഡ് രണ്ടു പേർക്ക് കിട്ടിയാൽ എങ്ങനെയിരിക്കും? അത്തരത്തിൽ ദുരിതത്തിലായ ഒരു യുവാവിന്റെ വാർത്തയാണ് മറുനാടൻ ഇന്ന് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. ബംഗളൂരുവിൽ സ്ഥിരതാമസക്കാരനായ അരുൺ ഗോപാൽ എന്ന യുവാവിനാണ് ഇത്തരത്തിലൊരു ദുർഗതി ഉണ്ടായിരിക്കുന്നത്. alappuzha യിൽ പുന്നപ്രയിൽ താമസിക്കുന്ന അരുൺ ഗോപാൽ എന്നയാൾക്കും ഈ അരുൺ ഗോപാലിനും ഒരേ പാൻ കാർഡാണ് ഈ income tax അധികൃതർ നൽകിയത്. അതുമൂലം ഇയാൾ പുന്നപ്രയിൽ താമസിക്കുന്ന അരുൺ ഗോപാൽ നിരവധി ലോണുകൾ എടുത്തു. ആ ബാധ്യതകളൊക്കെ cibil സ്കോറിൽ ഏറ്റുവാങ്ങേണ്ടി വന്നത് ബംഗളൂരുവിൽ താമസിക്കുന്ന ഈ അരുണാണ്. അരുണിനിപ്പോൾ ഒരു ജോലിക്കും പോകാൻ കഴിയുന്നില്ല. ഈ അരുണിന്റെ പരാതിയിൽ income tax പുതിയൊരു pan card ഇഷ്യൂ ചെയ്തിരുന്നു. ആ ഇഷ്യൂ ചെയ്ത pan card alappuzha യിലെ പുന്നപ്രയിൽ താമസിക്കുന്ന അരുൺ ഗോപാലിനാണ് കിട്ടിയത്. എന്നിട്ടും അതിനുശേഷവും ഇയാൾ ലോൺ എടുത്തു എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ഈ രേഖകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ബംഗളൂരുവിൽ താമസിക്കുന്ന അരുൺ ഗോപാൽ മറുനാടിനൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് അരുൺ വ്യക്തമാക്കും. അരുണ, എന്താണ് സംഭവിച്ചത്?
ഞാൻ പെർമനൻറ്റ് എൻ്റെ സെറ്റിലായിരിക്കുന്നത് ബാംഗ്ലൂരാണ് 1995 തൊട്ട്. എൻ്റെ നാട് കൊല്ലമാണ്. എൻ്റെ അച്ഛന് CRPFൽ ജോലിയാണ്. അപ്പോൾ CRPFൽ ട്രാൻസ്ഫർ അച്ഛന് കിട്ടിയപ്പോഴത്തേക്കിനും ഞങ്ങൾ പെർമനൻ്റ്ലി 95-ൽ ബാംഗ്ലൂർ സെറ്റിലായിട്ട് ഇന്ന് 2024 വരെ ബാംഗ്ലൂർ തന്നെ പെർമനൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. കേരളത്തിൽ അങ്ങനെ വന്നപ്പോൾ അങ്ങനെ ഇതില്ല.
അപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2023 ഫെബ്രുവരിയിൽ എനിക്ക് ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂ വന്നപ്പോഴാണ് ഞാൻ ഒരു കാര്യത്തിൻ്റെ പുറവശത്ത് അന്വേഷിച്ച് നടന്നത്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ cibil റിപ്പോർട്ട് മാറുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുമായിരുന്നു. അതല്ലാതെ ഞാൻ സിബിലിന് ലോണിന് വേണ്ടിയൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴൊക്കെ എനിക്ക് റിപ്ലൈ വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേരിൽ ധാരാളം ലോണുണ്ട്, അത് കാരണം നിങ്ങൾക്ക് ലോൺ തരാൻ പറ്റത്തില്ല, ക്രെഡിറ്റ് കാർഡ് ക്യാൻസൽ ആവുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ ഞാൻ തുടങ്ങിയപ്പോഴത്തേക്കിന് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ആ 2023-ൽ എൻ്റെ പേരിൽ 15 ലക്ഷത്തിൻ്റെ അടുത്ത് ലോണുകളുണ്ടെന്ന്. ആ സമയത്ത് എനിക്ക് സീറോ ലോണാണ് ഉള്ളത്, എനിക്കൊരു ലോണും ഇല്ലായിരുന്നു. പക്ഷേ 15 ലക്ഷം എവിടെ നിന്ന് വന്നു എന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബാംഗ്ലൂരിലുള്ള income tax, RBI, police സ്റ്റേഷനിലൊക്കെ കംപ്ലയിൻറ്റ് കൊടുത്ത് ഇതിനെപ്പറ്റി ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ പ്ലേസ് ഓഫ് അക്കറൻസ് ഇവിടെ alappuzha, കേരളയാണ്, അവിടെ പോയി നിങ്ങൾ അന്വേഷിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഒപ്പിച്ചിട്ട് ഞാൻ കേരള ആലപ്പുഴക്കാരെയൊക്കെ സംസാരിച്ചു. എന്നിട്ട് അവർ എന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെറ്റർ എനിക്ക് ഇഷ്യൂ ചെയ്തു. കേരള ആലപ്പുഴയുടെ income tax ഡിപ്പാർട്ട്മെൻറ്റുകാർ തിരുവനന്തപുരം എന്നാണ് എഴുതിയിരിക്കുന്നത്. അവർ പറഞ്ഞത് 2010-ൽ കേരളത്തിലുള്ള ഒരു അരുൺ ഗോപാലിന് എൻ്റെ അതേ പേരും ഡേറ്റ് ഓഫ് ബർത്തും എൻ്റെ ഫാദറിൻ്റെയും മദറിൻ്റെ സിമിലർ നെയിമോ ഇച്ചിരി സ്പെല്ലിങ് സിമിലർ ആയിട്ടുള്ള ആൾക്ക് സെയിം പാൻ നമ്പർ അലോട്ടായിട്ടുണ്ട്. ആ 2010-ൽ അയാൾക്ക് ഇഷ്യൂ ആയിരിക്കുന്ന അതേ പാൻ 2011-ൽ ബാംഗ്ലൂരിൽ എനിക്ക് ഇഷ്യൂ ആയിരിക്കുകയാണ്. അത് കാരണം ഇയാളെടുക്കുന്ന ലോണുകളും ബാധ്യതകളും ഇയാൾ ലോൺ തിരിച്ചടയ്ക്കാതിട്ടിരിക്കുന്നതും എല്ലാ ലോൺസ് ഒരു 34ഓളം ലോണുകൾ ഇയാളുടെ ഉണ്ട്. അതെല്ലാം എൻ്റെ cibil റിപ്പോർട്ടിലാണ് കാണിക്കുന്നത്. എനിക്കാണെങ്കിൽ സീറോ ലോൺസാണ് കിടക്കുന്നത്. അപ്പോൾ എന്നിട്ട് ഇയാൾ കുറേ ലേറ്റ് പേയ്മെൻറ്റ് ആയിട്ടുണ്ട്, കുറേ ലോണുകൾ തിരിച്ചടച്ചിട്ടില്ല, അതെല്ലാം എൻ്റെ ക്രെഡിറ്റ് സ്കോറിനെ ബാധിച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ കംപ്ലയിൻറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇതിനൊരു സൊല്യൂഷൻ വരുമെന്നാണ്. അപ്പോൾ ഇവർ ചെയ്ത് ഇൻകം ടാക്സുകാർ ചെയ്തിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ലെറ്റർ ഇഷ്യൂ ചെയ്തിട്ട് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇനി അയാൾ കേരളയിലുള്ള ഒരു അരുൺ ഗോപാൽ അയാൾക്ക് പുതിയ pan card കൊടുത്തു, പ്രശ്നം സോൾവ് ആയെന്നാണ് പറയുന്നത്. അവരുടെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു അങ്ങനെ ചെയ്താൽ പ്രശ്നം സോൾവ് ആവത്തില്ല. എന്തെന്നാൽ ലോണും ബാധ്യതകളും എടുത്തിരിക്കുന്ന അയാളാണ്, കേരള അരുൺ ഗോപാലാണ്. ആ ബാധ്യതയുള്ള pan card എനിക്ക് തന്നിരിക്കുകയാണ്, ആധാർ കാർഡ് ലിങ്ക് ചെയ്തെന്നും പറഞ്ഞിട്ട്. എന്നിട്ട് നിങ്ങൾ അയാൾക്ക് ഒരു ക്ലീൻ ചിറ്റ് കൊടുത്തിരിക്കുന്നു. ആര്? Income tax department clean chit കൊടുത്തിട്ട് ഇനിയും കുറേ പുതിയ ലോണുകൾ എടുക്കാനായിട്ടുള്ള ഫെസിലിറ്റി ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അതെ അതെ. എന്നിട്ട് ഇവർ പറയുന്നത് സിബിലിൽ കംപ്ലയിൻറ്റ് കൊടുക്കാൻ. സിബിലിന് 2015, 2017, 2021 പല പ്രാവശ്യമായിട്ട് ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്. സിബിലുകാർ നമുക്ക് തരുന്ന റിപ്ലൈ എന്ന് പറഞ്ഞാൽ നമുക്ക് ബാങ്ക് എന്ത് റിപ്ലൈ തരുന്നോ, ബാങ്ക് എന്ത് ഡീറ്റെയിൽ ആണോ തരുന്നത് അതാണ് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്തും ഒരു ആൾട്ടറേഷനോ ഒന്നും മാറ്റാൻ പറ്റത്തില്ല, നിങ്ങൾ ബാങ്കുമായിട്ട് സംസാരിക്കും. ഞാൻ പറഞ്ഞു 34 ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്, 34 ബാങ്ക് ഏത് ബ്രാഞ്ച് എവിടുന്ന് എന്തിനാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വെളിയിൽ നിന്ന് ഒരാൾ ചെന്നിട്ട് ഇത് വേറെ ഒരാളുടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകാർ സമ്മതിക്കാൻ പോകുന്നില്ല. അങ്ങനെ അവിടുന്ന് സൊല്യൂഷൻ ഇല്ലാതെ പോലീസ് ബാംഗ്ലൂരിലും കേരളയുടെയും പോലീസിനും കംപ്ലയിൻറ്റ് കൊടുത്ത് ഇതിനൊരു സൊല്യൂഷൻ ആക്കി തരണമെന്നും പറഞ്ഞിട്ട് അവർ പറഞ്ഞ് അവർക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ട് ഇതിനൊക്കെ കേസെടുക്കാനായിട്ട്, അവരന്വേഷിക്കുക എന്ന് പറഞ്ഞ്. bangalore police പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ പ്ലേസ് ഓഫ് അക്കറൻസ് കേരള ആയതുകൊണ്ട് നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്, കേരള പോലീസാണ് ഇതിനെപ്പറ്റി അന്വേഷിക്കേണ്ടതെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇരുന്നിട്ട് പിന്നെ ഒരു cibil income tax നിന്ന് തെറ്റുപറ്റി, സിബിലിൻ്റെ ഭാഗത്തു നിന്ന് തെറ്റുപറ്റി, ബാങ്ക് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തു നിന്ന് തെറ്റുപറ്റി, പോലീസിന് ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്ന് ഇപ്പോൾ നമ്മൾ പോയി ആരുടെ അടുത്തും പ്രശ്നം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇവരാരാ, എന്താ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരുന്നിട്ട് ഞാനൊരു അഡ്വക്കേറ്റിൻ്റെ ഹെൽപ്പ് എടുത്തു. അഡ്വക്കേറ്റിൻ്റെ ഹെൽപ്പ് എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം 8-10 മാസമാവുന്നു. 3 ആഴ്ച കൊണ്ട് പ്രശ്നം സോൾവ് ആവുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. ഇപ്പോൾ ഏകദേശം 8-10 മാസം ആവുന്നുണ്ട്. എന്നിട്ടും ഇയാൾക്ക് ഈ ഇത്രയും പ്രശ്നങ്ങളായിട്ടും ഇത്രയടുത്ത് കംപ്ലൈൻറ്റ് കൊടുത്തു, ബാങ്കിങ് ഒംബുഡ്സ്മാൻ അവർക്ക് ഇവർക്ക് എല്ലാവർക്കും കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷവും ഇപ്പോഴും എൻ്റെ cibil റിപ്പോർട്ടിൽ അയാൾക്ക് പുതിയൊരു pan card കൊടുത്തിട്ട് ഏകദേശം 14 മാസമാവുന്നു. എന്നിട്ട് ഈ 14 മാസത്തിന് ശേഷം ഇത്രയും കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷവും ഇപ്പോഴും എൻ്റെ സിബിലിൻ്റെ അണ്ടറിൽ 9.5 ലക്ഷം 10 ലക്ഷം ലോണ് കാണിക്കുന്നുണ്ട് ഡ്യൂ ആയിട്ട്. ഇത് ആരടച്ചു തീർക്കുമെന്ന് അറിയത്തില്ല, എങ്ങനെ അടച്ചു തീർക്കുമെന്ന് അറിയത്തില്ല. ഇതിപ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ 10 ലക്ഷത്തിൽ ഒതുങ്ങി. ഇപ്പോൾ എൻ്റെ കൺമുമ്പിൽ പെട്ടു, ഞാനിതിൻ്റെ പുറവശത്ത് സൊല്യൂഷൻ തിരക്കി നടന്നു. ഇപ്പോൾ ഒരു പഠിപ്പും വിവരമില്ല, അത്ര നോളജ് ഇല്ലാത്ത ആൾ, അല്ലെങ്കിൽ ഒന്നും ഇതിനെ തിരക്കി പിടിച്ച് പോകാൻ പോയില്ല. ഇത് ചിലപ്പോൾ ഒരു 90 ലക്ഷം അല്ലെങ്കിൽ 1 കോടിയുടെ ലോൺ ബാധ്യതയൊക്കെ ആക്കിയിട്ടിട്ട് ഇയാളങ്ങനെ മുങ്ങിപ്പോയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അതിലും വേറെ ചെറിയ ചെറിയ ചില പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനായിട്ട് തിരക്കി പിടിച്ച് കണ്ടുപിടിച്ച് മനസ്സിലായതുകൊണ്ട് നമുക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് അറിയാം. എന്നെപ്പോലെ എത്രയോ പേര് ഉണ്ടായിരിക്കും ഇതേ പ്രോബ്ലം ഉള്ളവർ. അവർ ചിലപ്പോൾ ഇനി ട്രാപ്പ് ആവാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ. അപ്പോൾ ഈ നമ്മളിങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിന് കംപ്ലയിൻറ്റ് കൊടുക്കുമ്പോൾ അവരുടെ റെസ്പോൺസിബിലിറ്റി ഫുൾഫിൽ ചെയ്യണം. അവരുടെ എന്താണോ ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ടായിട്ടുണ്ട്, ഇൻവെസ്റ്റിഗേഷൻ ചെയ്തിട്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ നോക്കണം. അല്ലാതെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അവരുടെ റെസ്പോൺസിബിലിറ്റി അവരുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പാനിനകത്ത് അഡ്രസ്സ് ഉണ്ടാവുമല്ലോ, ഈ അഡ്രസ്സ് ഈ ബാങ്കുകാരോ ഈ ലോൺ കൊടുക്കുന്ന ആൾക്കാരൊന്നും നോക്കത്തില്ല.
അവർ അഡ്രസ് വെരിഫിക്കേഷനെല്ലാം നടത്തേണ്ടത് തന്നെയാണ്. ഇതിനകത്തുള്ളൊരു രണ്ട് ട്വിസ്റ്റുണ്ട്. ഞാൻ ബാംഗ്ലൂരിൽ നല്ലൊരു കമ്പനി നല്ല ജോബിലൊക്കെ ഇരിക്കുകയായിരുന്നു. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് KYC verification ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കിന് എൻ്റെ ലോണുകളെല്ലാം ക്യാൻസൽ ആവുന്നു, ക്രെഡിറ്റ് കാർഡുകളെല്ലാം ക്യാൻസൽ ആവുന്നു. പക്ഷേ അതേ സമയത്ത് ഇപ്പുറത്ത് ഇയാൾ കേരള അരുൺ ഗോപാലിന് ലോണുകളോട് ലോൺ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ബാങ്കുകാർ പ്രോപ്പറായിട്ട് വെരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. എൻ്റെ കാര്യത്തിൽ പ്രോപ്പറായിട്ട് വെരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്, അത് കാരണം അത് cibil റിപ്പോർട്ട് അനുസരിച്ച് റിജക്റ്റ് ആയത്. അപ്പോൾ അതേസമയത്ത് അപ്പുറത്ത് റിജക്റ്റ് ആവേണ്ടതാണ്, അപ്പുറത്ത് എന്തുകൊണ്ട് എങ്ങനെയാണ് ലോൺ കിട്ടിയിരിക്കുന്നത് അത് മനസ്സിലാവുന്നില്ല.
അതായത് ഈ രണ്ടിലും അഡ്രസ്സ്, ഇപ്പം അരുണിന്റെ അഡ്രസ്സ് ബാംഗ്ലൂരിലെ അഡ്രസ്സാണ്, ഇവിടുത്തെ പുന്നപ്രയിലെ അരുണിന്റെ അഡ്രസ്സ് ഇവിടെ പുന്നപ്രയിലെ അത് തന്നെയാണ്.
അതെ അതെ, അങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതെങ്ങനെ നടക്കുന്നു, എന്താ സംഭവിക്കുന്നത്, ഇതിനകത്ത് വല്ലോ അട്ടിമറി സാധ്യതകളോ വല്ലതും ഉണ്ടോ അതൊന്നും നമുക്ക് അറിയത്തില്ല. അത് നമുക്ക് ഒരു ഔട്ട്സൈഡറിൽ നിന്നൊരു ലിമിറ്റേഷൻസ് ഉണ്ടാവും. അതിൻ്റെ അതോറിറ്റീസ് ഇതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ഈ പറയുന്ന കാര്യത്തിൽ ഈ കോൺട്രഡിക്ഷൻ വരുന്നുണ്ട്. എന്നാൽ പിന്നെ രണ്ടു പേർക്ക് റിജക്റ്റ് ആവേണ്ടിയാണ്.
ഈ പാൻ രണ്ടാമത് അലോട്ട് ചെയ്തത് അരുണിന്റെ പരാതിയിലാണ്.
അതെ അതെ അതെ. ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തതിന് ശേഷമാണ് അയാൾക്ക് പുതിയൊരു പാൻ കാർഡ് കൊടുത്തത്.
ഇല്ലെങ്കിൽ ഇത് അറിയത്തൂല്ല.
അറിയത്തില്ലായിരുന്നു. എന്നിട്ട് അലോട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക 5-6 മാസം. എനിക്ക് അറിയത്തുമില്ലായിരുന്നു. ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഒരു 5 മാസത്തിന് ശേഷം വിളിച്ചപ്പോൾ പറഞ്ഞത്, income tax ഓഫീസർ alappuzha യിലുള്ള ഒരാൾ പറഞ്ഞത് അയാൾക്ക് പുതിയ പാൻ കാർഡ് കിട്ടിയ സ്ഥിതിക്ക് നിങ്ങളുടെ പ്രശ്നം സോൾവ് ആയിരിക്കുകയാണെന്ന്. അപ്പോൾ ഞാനാണ് പറഞ്ഞത്, നിങ്ങളൊരു income tax ഓഫീസറാണ്, നിങ്ങൾക്ക് ഇച്ചിരിയും കൂടെ ഒരു സീരിയസ് ആയിട്ട് ഇതൊന്ന് ആലോചിച്ചാൽ അതിൻ്റെ ഗൗരവം മനസ്സിലാവും. അതായത് നിങ്ങളവർക്ക് പുതിയ പാൻ കാർഡ് കൊടുത്തിട്ടുണ്ടെങ്കിലും അയാളുടെ ബാധ്യതകളും ലോണ് ഔട്ട്സ്റ്റാൻഡിങ്ങും ക്രെഡിറ്റ് കാർഡും എല്ലാം എനിക്ക് തന്നിരിക്കുകയാണ് നിങ്ങൾ. സത്യം പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടിയിരുന്നതെന്ന് പറഞ്ഞാൽ, എനിക്ക് ബാധ്യതകളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്കാണ് പുതിയ പാൻ കാർഡ് തരേണ്ടത്. ഈ ബാധ്യതകളെല്ലാം ഉള്ള അയാൾക്ക് ഈ പാൻ കാർഡ് അങ്ങ് കൊടുത്ത് ഈ പ്രശ്നം സോൾവ് ആക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഇത്രയും കംപ്ലൈൻറ്റുകൾ നടത്തിയതിന് ശേഷവും ഇത് ഒരുമാതിരി എൻകറേജ്മെൻ്റ് ആണ്, ഒരു ഇറസ്പോൺസിബിലിറ്റി ആയിട്ട് നമ്മുടെ പ്രശ്നം അങ്ങ് സോൾവ് ആക്കിയെന്നും പറഞ്ഞിട്ട് അവരെ ഇരിക്കുക. പക്ഷെ ബാധിക്കപ്പെട്ടവർ അവർക്കേ അറിയത്തുള്ളൂ അതിൻ്റെ തലവേദന എത്രയാണ്, എത്ര പ്രശ്നമാണ്, എത്ര അറിയത്തില്ല.
അരുണിപ്പോൾ വന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കാണെങ്കിലും എൻ്റെ ഫാദറിനാണെങ്കിലും ഹെൽത്ത് ഇഷ്യൂ വന്ന സമയത്തൊക്കെ ഞാൻ കുറച്ച് ലോണൊക്കെ എടുക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് എൻ്റെ ലോണെല്ലാം റിജക്റ്റായി. അപ്പോൾ എൻ്റെ ഫാദറിന് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ എൻ്റെ വയസ്സായ ഫാദറാണ് അങ്ങാരുടെ എന്തുവാ പേരിൽ ഒരു ലോൺ എടുക്കേണ്ട ഗതികേട് വന്നിരിക്കുന്നത്. 60 വയസ്സിൽ എനിക്കെടുക്കാൻ പറ്റത്തില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, 2017, 18, 19 ആ സമയങ്ങളിൽ എനിക്ക് കുറേ ഷെയർ മാർക്കറ്റ്സ്, പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ കുറച്ച് ലോൺ മേടിച്ചിട്ട് സൈറ്റ് മേടിക്കാന്നുണ്ടായിരുന്നു. ബാംഗ്ലൂരിലെ സൈറ്റാണ്. അവിടെ ആ സമയത്ത് 2015, 18 സമയത്ത് ഏകദേശം ഒരു 10 ലക്ഷമൊക്കെ അത്രയൊക്കെ ഉള്ളായിരുന്നു റേറ്റ്. ഇന്നിപ്പോൾ ആ 10 ലക്ഷത്തിൻ്റെ സൈറ്റ് 50 ലക്ഷത്തിൻ്റെ ആയിരിക്കണം. അപ്പോൾ എനിക്കവിടെ നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതും പോരാഞ്ഞിട്ട് ഞാൻ ജോബിന് അപ്ലൈ ചെയ്യണം. ജോബിന് അപ്ലൈ ചെയ്യുമ്പം ഞാൻ ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ KYC verification ഡിപ്പാർട്ട്മെൻറ്റിലാണ് നമുക്ക് മേജറായിട്ട് ഈ ഫണ്ട് എവിടെ നിന്ന് വരുന്നു, ഐഡൻറ്റിഫിക്കേഷൻ വെരിഫിക്കേഷൻ അതെല്ലാം ചെയ്യണം, അഡ്രസ് പ്രൂഫ് എന്താണെന്നൊക്കെ ചെക്ക് ചെയ്യേണ്ടത് നമ്മൾ. അപ്പോൾ എൻ്റെ റെക്കോർഡ് തന്നെ ഇത്ര ഡാമേജ് ആയിരിക്കുന്ന സ്ഥിതിക്ക് എന്നെ ഒരു കമ്പനി ഹയർ ചെയ്യത്തില്ല. അതിനൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും, ഒരു റൗഡി ഒരാളുണ്ട്, അയാളുടെ പേരെല്ലാം ഡാമേജ് ആയിട്ടിരിക്കുകയാണ്. അയാൾ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അപ്ലൈ ചെയ്യുക, അയാൾക്ക് നല്ല കാലിബർ ഉണ്ടാവും. പക്ഷേ ഇതേമാതിരി വേറെ ഒരാൾ കാരണമാണ് ഇയാളുടെ പേര് ദോഷമായിരിക്കുന്നത്. നല്ല കാലിബർ ഉള്ള ഒരാൾക്ക് പോലീസിൽ ചേരാൻ പറ്റുന്നില്ല. അതേപോലൊരു സംഭവമാണ് എനിക്ക് പറ്റിയിരിക്കുന്നത്. എനിക്ക്
അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുതിയ ഒരു പാൻ കാർഡ് അരുണിന് ഇഷ്യൂ ചെയ്യുക എന്നുള്ളതാണ്.
income tax ഡിപ്പാർട്ട്മെൻറ്റുകാർ പറയുന്നത് ഒരിക്കലും ഒരു ആധാർ കാർഡ് പാനുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈഫിൽ പിന്നെ ഒരിക്കലും രണ്ടാമതൊരു പാൻ കാർഡ് തരത്തില്ല എന്നാണ്.
അപ്പോൾ അവിടെ ഒരു റൂൾ എന്തെങ്കിലും ഒന്ന് മാറ്റണം. അറ്റ്ലീസ്റ്റ് ഈ ഒരു ഇൻസിഡൻറ്റ് വെച്ചിട്ട് ഇങ്ങനൊരു സാധ്യതയുണ്ട്, നമ്മൾ ചെയ്യുന്നത് രണ്ട് പേരിൽ ആ ഡ്യൂപ്ലിക്കേറ്റ് pan card ഉണ്ടെങ്കിൽ രണ്ട് പേരിൽ ആർക്കാണോ ആദ്യം pan card ഇഷ്യൂ ആയിരിക്കുന്നത് അവർക്ക് കൊടുക്കുക. രണ്ടാമത്തെ റൂൾ അവർ പറയുന്നത് ഇവർ രണ്ട് പേരിൽ ആധാർ ആരുടെയാണോ ലിങ്ക് ആയിരിക്കുന്നത് അവർക്ക് കൊടുക്കുക. പക്ഷെ അവർ മറക്കുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ഇൻസിഡൻറ്റ് വെച്ചിട്ട് ഈ രണ്ട് പേരിൽ അല്ലെങ്കിൽ മൂന്ന് പേരിൽ ഏറ്റവും കൂടുതൽ ബാധ്യത ആരാണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ആർക്കാണോ ഉള്ളത്, അത് അവർക്ക് അലോട്ട് ചെയ്യണമെന്നും പറഞ്ഞിട്ട് ഒരു റൂൾ കൊണ്ടുവരണം. income tax ആയാലും cibil ബാങ്ക് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും.
ഇനിയിപ്പോൾ എന്താണ് മാർഗം?
മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു 10 മാസമായിട്ട് ഒരു കേസ് കൊടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം കേസ് ഹൈക്കോർട്ടിൽ ഇരിക്കുകയാണ്. അത് ഹൈക്കോർട്ടിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ, എനിക്ക് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് എൻ്റെ അഡ്വക്കേറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞൊരു ഇൻഫർമേഷൻ വെച്ചിട്ട് ഹൈക്കോർട്ട് ഒരു ഓർഡർ ഇഷ്യൂ ചെയ്യും. ആ ഓർഡർ ഇഷ്യൂ ചെയ്യുമ്പോൾ അതെടുത്തിട്ട് സിബിലിനോ ബാങ്കിനോ ഇൻകം ടാക്സിനോ കൊടുക്കുമ്പോഴത്തേക്കിന് അവർ കോർട്ടിൻ്റെ ഓർഡർ മാനിച്ചിട്ട് അവർക്ക് ചെയ്യേണ്ട തിരുത്തലുകൾ ചെയ്യണം. അങ്ങനെ ചെയ്താലേ ഇത് പ്രശ്നം സോൾവ് ആവത്തുള്ളൂ.
എത്ര നാളായിട്ട് ജോലിയില്ലാതെ നിൽക്കുകയാണ്?
ഞാൻ ഇപ്പോൾ കുറേ നാളായിട്ട് ജോബ് ചെയ്യാൻ പറ്റാതിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ജോബിന് അപ്ലൈ ചെയ്യും, ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്യും, എനിക്ക് എല്ലാം സെലക്ട് ആവുകയും ചെയ്യും. പക്ഷേ ഏത് ജോബിന് പോയാലും ഒരു ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ ചെയ്യും. ആ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷനിൽ ഇപ്പോൾ ക്രിമിനൽ റെക്കോർഡ്സ് ഉണ്ടോ, ഫിനാൻഷ്യൽ തിരിമറി വല്ലതും ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട്, ഞാൻ വർക്ക് ചെയ്യുന്ന ബാംഗ്ലൂർ കമ്പനി ആയിരിക്കും, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ നടത്തുന്നത് മുംബൈ അല്ലെങ്കിൽ ഹൈദരാബാദ് ആയിരിക്കും, ഒരു ട്രാൻസ്പെറൻസിക്ക് വേണ്ടിയിട്ട്. ഇവരാരും ഈ പ്രശ്നം അറിയുന്നില്ല. അപ്പോൾ ടാലൻ്റ് ഉണ്ടെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിലും കാലിബർ ഉണ്ടെങ്കിലും ഈ ഒരു പ്രശ്നം കാരണം അവർ നമ്മുടെ അടുത്ത് പറയാതെ തന്നെ നമ്മുടെ ജോബിൽ നിന്ന് റിജക്റ്റ് ആക്കും. പിന്നെ ബാങ്ക് ഡേറ്റാബേസിൽ, കമ്പനിയുടെ ഡേറ്റാബേസിൽ അവരൊരു ബ്ലാക്ക് റിമാർക്ക് ആക്കിയിട്ടാൽ, സപ്പോസ് ഇയാൾക്ക് നല്ല തിരിമറിയുള്ളയാ, നാളെ അവർ എൻ്റെ പേരിൽ ഇനി ടൈം വേസ്റ്റ് ചെയ്യത്തില്ല. ഡയറക്റ്റ് ഒരു ജോബ് അപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യം എൻ്റെ pan card അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇത് ബ്ലാക്ക് ലിസ്റ്റാന്ന് കാണും. അപ്പോൾ എനിക്ക് ഒരു കൺസിഡർ പോലും ചെയ്യത്തില്ല ഒരു കമ്പനി പോലും. ഇത്രയും ബാധ്യതകളൊക്കെ ഒപ്പിച്ച് വെച്ചിരിക്കുകയാണ് ഇയാൾ. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്കൊരു ഇൻഷുറൻസ് ക്ലെയിം എന്തോ കിട്ടാൻ പോയാണ്, വലിയ വൻ തുകയാണ്. അതും പേടിച്ചിട്ട് ഇയാൾ UK-യിലോട്ട് പോകാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് വന്ന ഒരറിവ്. അപ്പോൾ ഇത്രയും നഷ്ടങ്ങളാണ് എനിക്ക് വരുത്തി വെച്ചിരിക്കുന്നത്. എൻ്റെ investment opportunity, job opportunity, loan opportunities, credit card opportunities എല്ലാം നഷ്ടങ്ങളാണ്. അന്ന് ആ സമയത്ത് ഞാൻ എന്തെങ്കിലും ഒരു എനിക്ക് കിട്ടേണ്ട ലോൺ കിട്ടി ഞാൻ വല്ല ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ, അന്ന് 1 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ ഇന്ന് അതിൻ്റെ വാല്യൂ ഒരു 4 ലക്ഷം 5 ലക്ഷം ആയിപ്പോയേനെ. അന്ന് ഞാൻ ലോണിന് ട്രൈ ചെയ്ത വേറെ വാല്യൂ ആണ്, ഇന്ന് അതിൻ്റെ ഈക്വലൻ്റ് ഒരു 10 lakhs ഒക്കെ ആയേനെ. സപ്പോസ് ഇയാൾ ഈ പറഞ്ഞ പോലെ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ പോലെ തന്നെ ഇയാൾ UK-യിലോട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാട്ടിലോട്ട് പോയി കഴിഞ്ഞിട്ട് ഇയാളുടെ നമ്പറും മാറ്റി ഡീറ്റെയിൽസും മാറ്റി ഇയാളെ ട്രേസ് ചെയ്യാൻ പറ്റാതായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ സോൾവ് ആക്കും? പിന്നെ എനിക്ക് ലൈഫ് ലോങ് ഒരു ഊരാക്കുടുക്ക് പോലെ ഇത് എൻ്റെ കഴുത്തിൽ തന്നെ കിടക്കാൻ പോയാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന അതായത് ബന്ധപ്പെട്ട അധികാരികൾ, ഒഫീഷ്യൽസ് ആരൊക്കെയാണോ ആരായാലും അവർ ഇതിന് വേണ്ടുന്ന നടപടിയെടുത്തിട്ട് എത്രയും പെട്ടെന്ന് എനിക്കൊരു നീതി തരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. ഇപ്പോൾ എൻ്റെ ജീവിതം ഇപ്പോൾ വഴിമുട്ടി നിൽക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ആകെ പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു ഓർഡർ കിട്ടിയാൽ എനിക്ക് ചിലപ്പോൾ ഒരു രക്ഷയാവും. തെറ്റ് ചെയ്തവർക്ക് അതിന് അർഹതയായിട്ടുള്ള പണിഷ്മെൻറ്റ് കിട്ടട്ടെ. ഞാൻ തെറ്റ് ചെയ്തില്ലെങ്കിൽ കോടതിക്ക് ബോധ്യപ്പെടും, എനിക്ക് ഒരു രക്ഷയാവും.
എന്തായാലും ഇതിന് ഒരു പരിഹാരം കാണേണ്ടത് ഈ pan card ഇഷ്യൂ ചെയ്യുന്ന income tax department തന്നെയാണ്. ഒന്നുകിൽ ഈ അരുണിന്റെ ഇപ്പോഴുള്ള pan card പിൻവലിച്ചിട്ട് പുതിയ pan card നൽകണം, അല്ലെങ്കിൽ ഈ നിയമ നടപടികൾ സ്വീകരിച്ച് cibilിനെ വിവരം അറിയിച്ച് മറ്റു ബാങ്കുകളെയൊക്കെ വിവരം അറിയിച്ച് ഈ പാൻ കാർഡിൽ ഉണ്ടായിരിക്കുന്ന ബാധ്യതകളൊക്കെ എടുത്ത് മാറ്റേണ്ടതാണ്. അത്തരത്തിൽ എന്തെങ്കിലും ഒരു നടപടി ചെയ്തെങ്കിൽ മാത്രമേ അരുണിന്, ബംഗളൂരുവിൽ താമസിക്കുന്ന അരുണിന് ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. ജോലിയൊന്നും ലഭിക്കുന്നില്ല, ലോൺ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ ദുരിതത്തിലാണ് അരുൺ കഴിയുന്നത്. എത്രയും വേഗം തന്നെ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയ ഈ alappuzha പുന്നപ്ര സ്വദേശിയായ അരുൺ ഗോപാലിനെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ബംഗളൂരുവിൽ താമസിക്കുന്ന അരുണിന് കൃത്യമായ നീതി ലഭ്യമാക്കാനും അധികൃതർ തയ്യാറാവേണ്ടതാണ്. കൊച്ചിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.